ഹലോ, നമസ്കാരമുണ്ട്. Welcome to Agile Malayali. ഇന്നത്തെ ടോപ്പിക്ക് Public speaking ആണ്. Public speaking നമ്മളെ കൊണ്ട് പറ്റുന്നുണ്ടോ പറ്റുന്നില്ലേ എന്നുണ്ടെങ്കിലും കരിയറിന് വലിയ പ്രശ്നമൊന്നും വരില്ല. കാരണം Public speaking ഒന്നും ചെയ്യാത്ത ആൾക്കാരും നല്ല കരിയറൊക്കെ ഉണ്ട്. പക്ഷെ Public speaking എപ്പോഴും Public speaking ഒരു കലയാണ്, ഒരു സ്കില്ലാണ്. എനിക്ക് സ്റ്റേജിൽ നിന്നിട്ട് സംസാരിക്കാൻ പറ്റില്ല, അങ്ങനെയുള്ള കാര്യം ചിന്തിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. I think public speaking is a skill that we can develop. അതായത് ജന്മന നമ്മൾ പബ്ലിക് സ്പീക്കേഴ്സായിട്ട് ജനിക്കുന്നില്ല. But there is another interesting thing that ചില ആൾക്കാർക്ക് ചിലപ്പോൾ Public speaking കുറച്ചും കൂടി ഈസി ആയിട്ട് വഴങ്ങാൻ സാധ്യതയുണ്ട്. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു Public speaking. ഇപ്പം ധാരാളം വേദി വേദികളിൽ സംസാരിച്ചതുകൊണ്ട് Public speaking പറ്റുന്നുണ്ട്. പക്ഷെ എന്നാലും ഓരോ വേദിയിൽ കയറുമ്പോഴും ചില ആങ്സൈറ്റീസ്, ചില പ്രോബ്ലംസ് അതാദ്യം സ്റ്റേജിൽ സംസാരിച്ച സമയത്തും എത്രയോ കാലം കഴിഞ്ഞിട്ട് സ്റ്റേജുകളിൽ സംസാരിക്കുമ്പോഴും അതേ പ്രശ്നങ്ങൾ വീണ്ടും വീണ്ടും മനസ്സിൽ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം we will try to go through some of the problems people might have. ഞാനത് നമ്മൾ എത്ര വലിയൊരു പബ്ലിക് സ്പീക്കർ ആയാലും ഇങ്ങനത്തെ ഈ പ്രശ്നങ്ങൾ നമ്മളുടെ കൂടെ ഉണ്ടാവും. അതിൻ്റെ അത് നമ്മളെ പബ്ലിക് സ്പീക്കിംഗിൽ നിന്ന് സ്റ്റോപ്പ് ചെയ്യില്ല, but it always remains with us എന്നുള്ളത്. ആദ്യത്തേത് ഫിയർ ഓഫ് ജഡ്ജ്മെൻ്റ് ആണ്. നമ്മളെ ആൾക്കാർ വിലയിരുത്തും എന്നുള്ളൊരു ചിന്തയാണ്. ആദ്യത്തെ പ്രാവശ്യം സ്റ്റേജിൽ കയറുന്ന സമയത്ത് ആൾക്കാർ വിലയിരുത്തും എന്നുള്ളൊരു പേടി. ഇന്നും ഏതെങ്കിലും ഒരു സ്റ്റേജിൽ കയറുന്ന സമയത്ത് ആൾക്കാർ വിലയിരുത്തുമോ, that fear of judgement. ഇന്ന് ആ ഫിയർ ചിലപ്പോൾ കുറവായിരിക്കും, പക്ഷെ ആ ഫിയർ ഓഫ് ജഡ്ജ്മെൻറ്റ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് നമ്മളുടെ സോഷ്യൽ ആങ്സൈറ്റി ആയിരിക്കാൻ മതി. ഏത് ക്രൗഡാണ് എന്നുള്ളതിൽ നമുക്ക്, കാരണം നമ്മളെ ജഡ്ജ് ചെയ്യാൻ കേപ്പബിളാണ് എന്ന് വിചാരിക്കുന്ന ക്രൗഡായിരിക്കാൻ മതി. ചില ക്രൗഡ്സ് നമ്മളെ ജഡ്ജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ മുമ്പിൽ നമ്മളുടെ വാല്യൂ, റെലവൻസ് ഒക്കെ കുറയും എന്നുള്ള പേടി. അങ്ങനെ പല പല പേടികൾ കാരണം that fear of judgement would be there. പിന്നെ ഒന്ന് ഹൈ വിസിബിലിറ്റിയാണ്. അതായത് പെട്ടെന്ന് ആൾക്കാർ നമ്മളെ അറിയുന്നു, എല്ലാവരും we become very visible in front of people. അത് ഭയങ്കര ഒരു പേടിയുള്ള സംഭവമാണ് when we try to go on the stage and talk. ചില വേദികൾ will be less visibility, ചില വേദികൾ നമ്മളുടെ കാഷ്വൽ കോൺവെർസേഷൻസ് മാതിരി ഉള്ള വേദികളുണ്ടായിരിക്കും, ഒരു പതിനഞ്ച് ആൾക്കാരുള്ളത്. So you feel that it is a casual conversation. പക്ഷെ പതിനഞ്ചെന്ന് നൂറ്റമ്പതും ആയിരത്തഞ്ഞൂറും ഒക്കെ ആവുന്ന സമയത്ത് വിസിബിലിറ്റി കൂടും. അപ്പോൾ സ്വാഭാവികമായിട്ടും there is a possibility that we would we would feel എന്താണത്.
പിന്നെ lack of experience and preparation. ആദ്യത്തെ വേദിയിൽ സംസാരിക്കുന്നതും അഞ്ഞൂറാമത്തെ വേദിയിൽ സംസാരിക്കുന്നതും തമ്മിലൊരു വ്യത്യാസം ഉണ്ടാവും. കാരണം നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് വേദികളിൽ സംസാരിച്ചു എന്നുള്ളതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവും. കൂടാതെ നമുക്കൊരു പ്രിപ്പറേഷൻ്റെ സംഭവമുണ്ട്. നമ്മൾ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, അതിനുവേണ്ടി നമ്മൾ പ്രിപ്പയർഡ് ആണോ? ഇപ്പോൾ ചില ആൾക്കാരുണ്ട് സ്ലൈഡുകൾ ഉപയോഗിക്കും. കാരണം സ്ലൈഡ് ഉപയോഗിക്കുന്നത് എന്തിനാന്ന് പറഞ്ഞാൽ നമ്മളുടെ ആ സംസാരം അതേ രീതിയിൽ. ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ സംസാരിക്കുമ്പോൾ തന്നെ Public speaking അല്ല എന്നുണ്ടെങ്കിൽ ചെറിയ ചില നോട്ടുകൾ ഞാൻ എഴുതിയെടുത്തിട്ടുണ്ട്, so that I can come up with all the topics that I wanted to discuss with you എന്നുള്ളത്. അപ്പോൾ ആ ഒരു preparation becomes very very important. അപ്പം നമുക്ക് എക്സ്പീരിയൻസ് ഇല്ല, പ്രിപ്പയർഡ് ആയിട്ടില്ല എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഏത് വേദിയിലും പ്രിപ്പറേഷൻ can, ഏതൊരു നല്ലൊരു സംസാരിക്കുന്ന Public speaking ചെയ്യുന്ന ആൾക്കും പ്രിപ്പയർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു പേടി, ആ ഇത് കൊളാവുമോ എന്നുള്ളൊരു ബേജാറുണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ സ്റ്റേക്സ്, എന്താണ് നമ്മൾ സ്റ്റേക്ക് ഒരു വേദിയിൽ സംസാരിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത്? ഇപ്പം ഞാനൊരു ഒരു സെയിൽസ് ലീഡറായിരിക്കാം. അപ്പം എൻ്റെ പ്രോഡക്റ്റ് ഞാൻ I am trying to introduce my product. അപ്പോൾ പൊട്ടൻഷ്യൽ ബയ്യേഴ്സും പൊട്ടൻഷ്യൽ റവന്യൂ ഒക്കെ ചാൻസ് ഉള്ള ഒരു വേദിയിലാണ് ഞാൻ സംസാരിക്കുന്നത്. If I fumble, if I am not able to convey properly, the stakes are high. But at the same time എനിക്ക് പരിചയമുള്ള ഒരു ഗ്രൂപ്പിൻ്റെ ഇടയിൽ അതിൻ്റെ മുകളിൽ ഞാൻ മോശമായി ചെയ്താലും വലിയ കുഴപ്പമില്ല. The cost of fumbling and cost of not being able to speak properly വലിയ ഹൈ അല്ല എന്നുണ്ടെങ്കിൽ അവിടെ എനിക്ക് ആ പേടിയില്ല. അപ്പോൾ സ്റ്റേക്സ്, നമ്മളുടെ പെർസീവ്ഡ് സ്റ്റേക്സ് എന്താണെന്നുള്ളത്, ആരോടാണ് നമ്മൾ സംസാരിക്കുന്നത്, what are our stakes in that whole thing, അത് വലിയൊരു മാറ്ററാണ്. അപ്പം കുറേ എക്സ്പീരിയൻസ് ഉള്ള ഒരാളും പെർസീവ്ഡ് സ്റ്റേക്സ് വളരെ ഹൈ ആയിട്ടുള്ളൊരു സിറ്റുവേഷനിൽ ഒരു പേടിയൊക്കെ ഉണ്ടാവാം. അഞ്ഞൂറ് പ്രാവശ്യം ആയിരം വേദികൾ പതിനായിരം വേദികൾ സംസാരിച്ചു എന്നുള്ളതൊന്നും കാര്യമില്ല. അവിടെ സ്റ്റേക്സ് കൂടുതലാണെങ്കിൽ സ്വാഭാവികമായിട്ടും സ്റ്റേക്സ് കൂടുതലാണ്, പ്രിപ്പറേഷൻ കുറവാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഏത് വലിയ പബ്ലിക് സ്പീക്കർക്കും ചെറിയൊരു സംശയം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. Fear of silence or forgetting, മറന്നു പോകുക നമുക്ക് പറയാനുള്ളത്. അവിടെയാണ് ഇപ്പം ഞാനിപ്പോൾ ഇതിപ്പം ഒരു Public speaking എന്നുള്ള രീതിയിൽ പറയുന്ന സമയത്തും നോട്ടുകൾ ചില സാധനങ്ങൾ വെക്കും. കാരണം I think നമ്മൾ മറന്നു പോകും, പറയേണ്ട കാര്യങ്ങൾ മറന്നു പോകുമോ, ഒരു സൈലൻസ് ഉണ്ടാകുമോ, നമുക്കൊന്നും സംസാരിക്കാൻ കിട്ടാണ്ട്. ഇപ്പം നമ്മൾ ഫില്ലേഴ്സ് ഉപയോഗിക്കും. ഇപ്പോൾ you know, ആ എന്നുള്ള ആ ഫില്ലേഴ്സാണ് നമ്മൾ എന്തെങ്കിലും ആലോചിച്ചെടുക്കുമ്പോൾ.
പക്ഷെ ആ സമയത്ത് ചില ആൾക്കാരൊക്കെ സംസാരിക്കുന്നത് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരിങ്ങനെ ആലോചിച്ചെടുക്കുകയായിരിക്കും. പക്ഷെ ഒരു നല്ലൊരു നീണ്ട ഒരു സൈലൻസ് അവിടെ ഉണ്ടാവും. Some people feel that silence is a problem, some people don't feel that silence is a problem. നിങ്ങൾ ബാലചന്ദ്രൻ ചുള്ളിക്കാട് സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ ബാലചന്ദ്രൻ ചുള്ളിക്കാട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം there is a silence, he'll be thinking about something, right? ചില ആൾക്കാർ സംസാരിക്കുമ്പോൾ, ഇപ്പോൾ ഞാനൊക്കെ സംസാരിക്കുമ്പോൾ എനിക്ക് ആ ചിന്തിക്കുന്ന സമയത്ത് സൈലൻസ് വരാതെ ആ എന്നൊക്കെ പറഞ്ഞിട്ട്, കാരണം എന്താ വെച്ചാൽ ആൾക്കാർ മുമ്പിലിരിക്കുന്നുണ്ട്, എനിക്കൊന്ന് കാര്യം പറയാനുണ്ട്, പറയേണ്ട വാക്ക് കിട്ടുന്നില്ല, അപ്പം ഞാനത് ഫില്ല് ചെയ്യാൻ വേണ്ടി ഓരോ സാധനങ്ങൾ പറഞ്ഞുണ്ടാക്കി പറഞ്ഞുണ്ടാക്കി വരും. അത് ഒരു വൃത്തികേടാണ് ഞാൻ ചെയ്യുന്ന സമയത്ത്, and I am aware of that. ഇന്നിപ്പോൾ സംസാരിക്കുന്ന സമയത്തും ഞാനിങ്ങനെ I am very aware, ഈ ഒരു കാര്യം ടോപ്പിക് ആയതുകൊണ്ട് I am very aware and thinking that I should probably go with silence and not use fillers എന്നുള്ളത്. നെർവസ്നെസ് ഉണ്ട് നമുക്ക്. ഏത് വേദി, എന്താണ് സ്റ്റേക്സ്, ആരാണ് ആൾക്കാർ. ഇപ്പോൾ ഒരു നമ്പർ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര പേര് വേദിയിലുണ്ട് എന്നത് ഒരു വിഷയമേ ആവില്ല. നമ്മളൊരു അഞ്ഞൂറ് പേരെ നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പത്താളുടെ കൂടെ സംസാരിക്കുന്നതും ഒരു നൂറാളുടെ കൂടെ സംസാരിക്കുന്നതും തമ്മിൽ വ്യത്യാസം ഉണ്ടാവും. അഞ്ഞൂറാളുടെ മുമ്പിൽ സംസാരിക്കുന്നതും ഒരു ആയിരം രണ്ടായിരം ആളുടെ മുമ്പിൽ സംസാരിക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസം ഉണ്ടാവില്ല. കാരണം രണ്ടായിരം ആൾക്കാരാണോ അഞ്ഞൂറ് ആൾക്കാരാണോ എന്നുള്ളത് എണ്ണി തിട്ടപ്പെടുത്താൻ ഒക്കെ ബുദ്ധിമുട്ടാണ്. കുറേ ആൾക്കാരുണ്ട് എന്നുള്ളതാണ്. ഒരു നമ്പർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറേയാണ്. ആ കുറേ അഞ്ഞൂറാവാം, ആ കുറേ ആയിരമാവാം, കുറേ പതിനായിരമാവാം, എന്ത് വേണമെങ്കിൽ ആവാം. സോ ആദ്യത്തെ ഒരു ജമ്പിൽ there is probably a possibility of nervousness. Uncertainty എന്ന് പറഞ്ഞ സംഭവമുണ്ട്. നമുക്ക് അറിയില്ല ഓഡിയൻസിൻ്റെ റിയാക്ഷൻ എന്താണെന്നുള്ളത്. അത് ഏത് വേദിയിൽ വേണമെങ്കിലാവാം, ഏത് ഓഡിയൻസ് വേണമെങ്കിൽ ആവാം, നമ്മൾ പറയുന്ന വിഷയമാവാം, നമ്മളെക്കുറിച്ചിട്ടുള്ള ആ ഓഡിയൻസിൻ്റെ പെർസീവിങ് എന്താണ്, പെർസെപ്ഷൻ, നമ്മളെ പറ്റിയിട്ടുള്ള ധാരണ എന്താണ്, അതിന് മുകളിലൊക്കെ റിയാക്ഷൻ മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചിലപ്പം നമ്മൾ ആദ്യമായിട്ടൊരു വേദിയിൽ സംസാരിക്കാൻ പോവാത്തതിന് കാരണം ഈ അൺസർട്ടനിറ്റിയാണ്. ഈ ഓഡിയൻസ് എങ്ങനെ പെരുമാറും, നമ്മളെ പെരുമാറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിസിക്കലി പെരുമാറല്ല, അല്ലാത്ത രീതിയിൽ തന്നെ എങ്ങനെ പെരുമാറും എന്നുള്ളൊരു ചിന്ത. I think that that is a problem. So ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ആ എക്സ്പീരിയൻസ് എന്നുള്ള സംഭവം ഒഴിച്ചിട്ട് ബാക്കി എല്ലാ പ്രശ്നങ്ങളും ഞാൻ പറഞ്ഞത് ആദ്യം വേദിയിൽ കയറുമ്പോഴും അഞ്ഞൂറാമത്തെ തവണ വേദിയിൽ കയറുമ്പോഴും എക്സിസ്റ്റ് ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഒരു സ്റ്റേജിൽ കയറി Public speaking നടത്തിയിട്ടില്ലെങ്കിൽ അഞ്ഞൂറ് പ്രാവശ്യം സ്റ്റേജിൽ കയറി Public speaking നടത്തിയ ആൾക്കാരുടെ അതേ പ്രശ്നങ്ങൾ തന്നെയാണ് നിങ്ങൾക്കുള്ളത്. ആ എക്സ്പീരിയൻസ് ഉള്ളൊരു സാധനത്തിൽ മാത്രം എക്സ്പീരിയൻസ് ഇല്ലയെന്നേ ഉള്ളൂ. ബാക്കി എല്ലാ പ്രശ്നങ്ങളും ഒരു വൻകിട ഒരു പബ്ലിക് സ്പീക്കറിൻ്റെ അതേ പ്രശ്നങ്ങൾ തന്നെയാണ്. പിന്നൊന്ന് പെർഫെക്ഷനിസം എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അത് കുറേ കഴിയുമ്പോൾ മാറും. അതായത് നമ്മളൊരു അഞ്ഞൂറ് വേദികളൊക്കെ, അല്ലെങ്കിൽ അഞ്ഞൂറ് തന്നെ വേണ്ട, ഒരു പത്ത് പതിനഞ്ച് വേദിയൊക്കെ പോയി കഴിഞ്ഞാൽ ഈ പെർഫെക്ഷൻ എന്ന് പറഞ്ഞ സംഭവമില്ല. ആദ്യമായിട്ട് വേദിയിൽ സംസാരിക്കാൻ പോകുമ്പം ഈ ഫിയർ ഓഫ് ജഡ്ജ്മെൻറ്റ്, ഓഡിയൻസിൻ്റെ പെർസെപ്ഷൻ എന്തായിരിക്കും, അവർ നമ്മളെ എങ്ങനെ കാണും, സ്റ്റേക്സ് എന്താണ്, ഇങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ കാരണം നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പ്രസംഗം, നമ്മളുടെ പബ്ലിക് ഡിസ്കോഴ്സ് അത് അത് പെർഫെക്റ്റ് ആയിരിക്കണം, അതിൽ ഒരു പഴുത് പോലും പാടില്ല എന്നുള്ളത് കൊണ്ട് നമ്മളത് പെർഫെക്റ്റ് ആക്കാൻ ശ്രമിക്കും. എന്നിട്ട് നമ്മളുടെ അത്ര പെർഫെക്റ്റ് ആയില്ല എന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് we feel uncomfortable. ചിലപ്പം പെർഫെക്റ്റ് ആക്കാൻ പെർഫെക്റ്റ് ആയൊരു സ്പീച്ച് കൊടുക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് വർഷങ്ങളോളം കാത്തു നിന്നിട്ടുണ്ടാവും മതി. ഞാനൊരു വീഡിയോ ക്യാമറ മേടിച്ചിട്ട് വീഡിയോ യൂട്യൂബിൽ ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് രണ്ട് വർഷം കഴിഞ്ഞു ആദ്യത്തെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ. കാര്യം ഈ രണ്ട് വർഷവും ഞാൻ സംഭവത്തിനെ പെർഫെക്റ്റ് ചെയ്യാൻ നിന്നു. And then I figured out that I never in my life do. ഞാൻ പെർഫെക്റ്റ് ആയിട്ട് സ്റ്റേജിൽ കയറി സംസാരിക്കുള്ളൂ, ഞാൻ പെർഫെക്റ്റ് ആയിട്ടേ വീഡിയോ ഉണ്ടാക്കുള്ളൂ, ഞാൻ പെർഫെക്റ്റ് ആയിട്ടേ ഈ കാര്യം ചെയ്യുള്ളൂ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ ചിലപ്പോൾ I might never do it. So perfection can be a big issue for us to stand on stage and talk. Personal factors ഉണ്ടായിരിക്കാം. നമ്മളെ പറ്റിയിട്ടുള്ള നമ്മളുടെ സെൽഫ് വേർത്ത് കുറവാണെങ്കിൽ, നമ്മളെ പറ്റിയിട്ടുള്ള ധാരണ, we are not feeling good, നമ്മൾ ആ ഞാൻ പോരാ, ഞാൻ ശരിയല്ല, എനിക്കതിന് കഴിവില്ല എന്നുള്ള ചിന്തകൾ തന്നെയാണ് മനസ്സിൽ വരുന്നതെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും മുമ്പിലിരിക്കുന്ന ആൾക്കാർക്കും നമ്മളെപ്പറ്റി അതാണ് ധാരണ എന്നുള്ളൊരു ഇത് വരും. സോ അതൊക്കെ ഇപ്പം അഞ്ഞൂറ് വേദിയിൽ സംസാരിച്ചൊരു വ്യക്തിക്ക് പിന്നെ അയാളുടെ സെൽഫ് ഇമേജ് പല കാരണങ്ങൾ കൊണ്ട്, പേഴ്സണൽ പ്രൊഫഷണൽ കാരണങ്ങൾ കൊണ്ട് അയാളുടെ സെൽഫ് ഇമേജ് മഹാമോശമായി പൊളിഞ്ഞു, പ്രശ്നമായി എന്നുണ്ടെങ്കിൽ അഞ്ഞൂറ്റൊന്നാമത്തെ വേദിയിൽ സംസാരിക്കാൻ വേണ്ടി പോകുമ്പോൾ സ്വാഭാവികമായിട്ടും the person would be less equipped and that might reflect in the way he speaks. അപ്പം നമുക്ക് ഇതിൻ്റെ ഒന്ന് സമ്മപ്പ് ചെയ്തിട്ട് all these all these points practice regularly. അപ്പോൾ ആദ്യത്തെ വേദി കയറുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കയറുക, സംസാരിക്കുക, രണ്ട് അത് ആലോചിക്കാനൊന്നും പാടില്ല. ആദ്യത്തെ വേദി എന്തായാലും ആദ്യത്തെ വേദി വേണം. ഞാൻ ചെറിയൊരു തമാശ പറഞ്ഞു. ഞങ്ങൾ ബാംഗ്ലൂർ താമസിക്കുന്ന സമയത്ത് തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ ബാംഗ്ലൂർ സുഹൃത്തുക്കളുടെ കൂടെ കോളേജൊക്കെ കഴിഞ്ഞിട്ട് ജോലി അന്വേഷണമൊക്കെ ആയിട്ട് ബാംഗ്ലൂർ താമസിക്കുന്ന സമയം. അപ്പം ഹീറ്ററൊന്നുമില്ല, രാവിലെ ഭയങ്കര തണുപ്പാണ്, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് വരികയാണ്, ഭയങ്കര തണുപ്പാണ് രാവിലെ.
ഒരു ദിവസം ഒരാൾ കുളിക്കാൻ പോയി. എന്നിട്ട് പറഞ്ഞു, കുളിച്ചൊക്കെ പുറത്തേക്ക് വന്നിട്ട് പറഞ്ഞു, ഹോ, ഈ ആദ്യത്തെ കപ്പ് വെള്ളം എടുത്തിട്ട്, മഗ് വെള്ളം എടുത്തിട്ട് മേത്തേക്ക് ഒഴിക്കുമ്പോഴാണ് ഈ പ്രശ്നം. രണ്ടാമത്തെ മഗ് തൊട്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ശരിയാണ്, നമ്മുടെ ആദ്യത്തെ തണുത്ത വെള്ളം ആദ്യം മേത്തങ്ങോട്ട് ഒഴിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് തണുപ്പ് തോന്നും. പക്ഷേ then we get used to it. The second and third, then we get better and better, right? അപ്പോൾ ഞങ്ങളിങ്ങനെ അവിടെ ഇങ്ങനെ കിടന്നുറങ്ങി. ഒരുത്തൻ തല വേഗം പൊക്കിയിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്താൽ മതി, ഞാൻ ആദ്യത്തെ മഗ് എടുത്തിട്ട് നിലത്തേക്ക് വെച്ചാൽ രണ്ടാമത്തെ മേത്ത വെച്ചാൽ മതി പറഞ്ഞു. അങ്ങനെ നമ്മളുടെ പബ്ലിക് സ്പീക്കിങ്ങിലും പറ്റില്ല. ആദ്യത്തെ വേദിയിൽ നമ്മൾ കയറിയേ മതിയാവും. എൻ്റെ മോന് പബ്ലിക് സ്പീക്കിങ്ങോ സ്റ്റേജിൽ കയറാനോ ഒന്നും പ്രശ്നമില്ല. അപ്പം അവൻ ചെറുതാവുമ്പം I think elementary സ്കൂളിൽ ആണെന്ന് തോന്നുന്നു, ഒന്നാം ക്ലാസ് ആയിട്ടില്ല അതിനു മുമ്പ്. അവന് സ്റ്റേജിൽ കയറണം, പാടണം, വലിയ ആഗ്രഹം. അപ്പം ഞങ്ങൾ പറഞ്ഞു ആയിക്കോട്ടെ. അപ്പോൾ വലിയ ഓഡിറ്റോറിയമാണ്, സ്കൂളിലെ ഓഡിറ്റോറിയമാണ്. അപ്പോൾ ഇവനാണ് ചെറിയ, അപ്പോൾ വലിയൊരു സ്റ്റേജിൽ വലിയ ഓഡിറ്റോറിയത്തിൽ ചെറിയൊരു ചെക്കങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ തുടങ്ങി. അവന് അങ്ങോട്ട് പോയി. അപ്പോൾ അവൻ്റെ നമ്പർ വിളിക്കുന്നത് വളരെ ഉത്സാഹമായിരുന്നു. അവൻ്റെ നമ്പർ വിളിക്കാനുള്ളതായപ്പം ചെക്കന് ഭയങ്കര പ്രശ്നം, അവൻ കയറുന്നില്ല, അവൻ അങ്ങനെ ഇങ്ങനെ ആകെപ്പാട് പേടി. അപ്പോൾ ഞങ്ങൾ കുറേ പ്രോത്സാഹനമൊക്കെ ചെയ്തു, യാതൊരു രക്ഷയില്ല, അവന് കയറാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ ഒരു ആ വർഷം അവൻ കയറിയില്ല, അവന് പേടിയായി, പറ്റിയില്ല. അതൊക്കെ കഴിഞ്ഞ് പിറ്റേ വർഷമായപ്പോൾ അവൻ പറഞ്ഞു, ഈ വർഷം എനിക്ക് കയറിയിട്ട് പാടണം എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, പാടിക്കോ. അവൻ്റെ നമ്പർ എത്തിയപ്പോൾ വീണ്ടും അതാ പേടി. അപ്പോൾ അവനമ്മ പോയി അടുത്ത് പോയി പറഞ്ഞു, ഇല്ല നീ കയറ്, കുഴപ്പമില്ല, നീ വെറുതെ അവിടെ കയറി ഇങ്ങോട്ട് വന്നാൽ മതി, ഒന്നും പറയുകയും പാടും ഒന്നും വേണ്ട പറഞ്ഞു. വെറുതെ പോവുക, ആ സ്റ്റേജിൽ നിൽക്കുക, മൈക്കിൻ്റെ മുമ്പിൽ നിൽക്കുക, എല്ലാവരെയും ഒന്ന് നോക്കുക, thank you എന്ന് പറഞ്ഞ് പോകുന്നാളാ പറഞ്ഞു. അപ്പോൾ അവൻ അത്രയല്ലേ വേണ്ടൂ, thank you എന്ന് പറഞ്ഞ് തിരിച്ചു പോരാലോ. അപ്പോൾ അവൻ സ്റ്റേജിൽ കയറി. അത് കഴിഞ്ഞ് അവൻ അവിടെ വന്നിട്ട് thank you ഒന്നും പറഞ്ഞില്ല, അവൻ പാട്ട് പാടി. അവൻ പാട്ട് പാടിയിട്ട് കഴിഞ്ഞിട്ട് എല്ലാവരും, കാരണം ചെറിയ കണ ഒന്നാം ക്ലാസ് ആയിട്ടില്ല, അത് എനിക്കൊന്ന് L K G U K G ആ സമയത്താണ്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് കയ്യടിക്കുകയൊക്കെ ചെയ്ത് എന്നിട്ട് പിന്നെ വന്ന്. അപ്പോൾ ഞാൻ കഴിഞ്ഞിട്ട് അവനോട് ചോദിച്ചു, എന്താ നിനക്ക് ഇത്ര സന്തോഷം, എന്താണ് ഇഷ്ടപ്പെട്ടത്? ഒക്കെ ഇഷ്ടപ്പെട്ടു, ഈ ആൾക്കാരത് കഴിഞ്ഞ് കൈയടിക്കുന്നത് കണ്ടപ്പോൾ ഉഫ്, അത് ഭയങ്കരമായിട്ടങ്ങ് ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞാൽ തന്നെയാണ് അപ്രീഷിയേറ്റ് ചെയ്തു എന്നുള്ള തോന്നൽ. കാരണം അവൻ്റെ കേസിൽ ആദ്യം ഒരു പേടി ഉണ്ടായിരുന്നു അവന്, അതായത് സഭാകമ്പം എന്ന് പറഞ്ഞ സംഭവം. പക്ഷെ അവൻ ചെറുതായത് അവനെ ചിലപ്പം ആൾക്കാർ കളിയാക്കുന്നോ ആൾക്കാർ നമ്മളെ ജഡ്ജ് ചെയ്യുമോ എന്നുള്ള പേടികൾ അവന് ചിലപ്പം ഉണ്ടാവുന്നില്ല. നമ്മൾ കുറച്ച് പ്രായം കഴിഞ്ഞിട്ടാണ് നമ്മൾ സംസാരിക്കാൻ നോക്കുന്നത് എന്നുണ്ടെങ്കിൽ ചിലപ്പം ഈ നേരത്തെ പറഞ്ഞ ജഡ്ജ് ഫിയർ ഓഫ് ജഡ്ജ്മെൻറ്റ്, പെർസീവ്ഡ് സ്റ്റേക്സ്. അപ്പം അതിലവനെ അവിടെ പാടിയാലും പാടിയില്ലെങ്കിലും ഒന്നും there's no stakes, right? It might be കൂടുതലാവും നമുക്ക് പ്രായം കൂടുന്ന സമയത്ത്, it might it might get difficult for us. അപ്പം ആദ്യത്തെ സ്റ്റേജിൽ കയറുക എന്നുള്ളത് it is so important. അത് ഏത് പ്രായത്തിൽ വേണമെങ്കിൽ പോവാം, സ്റ്റേജിൽ കയറാം. ഞാനൊക്കെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, കോളേജിൽ പഠിക്കുന്ന സമയത്ത് തന്നെ ആദ്യമായിട്ട് സ്റ്റേജിൽ കയറി എന്തോ സംസാരിക്കേണ്ടി വന്നു. സ്കൂളിലൊന്നും സംസാരിച്ചിട്ടില്ല ആ സമയത്ത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ആരോട് ചോദിച്ചു എങ്ങനെ ഉണ്ടായിരുന്നുള്ളത്. ആ മൈക്കിൽ നിൻ്റെ നീ ശ്വാസം എടുക്കുന്നതും നിൻ്റെ ആ ഹൃദയമിടിപ്പും ബേജാറും ഒക്കെ തന്നെ മൈക്കിൽ കൂടെ ഞങ്ങൾക്ക് കേൾക്കാൻ പറ്റിയെന്ന് പറഞ്ഞു. ആ അപ്പോഴാണ് that was the first time. പിന്നെ എത്രയോ കാലം സംസാരിച്ചിട്ടില്ല. എപ്പോഴും സംസാരിക്കുന്ന സമയത്ത് വേദിയിൽ കയറാൻ നേരത്ത് ഒരു മുട്ടിടിപ്പ് ഇപ്പോഴും പതിവുണ്ട്. കാരണം നമുക്കൊരു പ്രതീക്ഷ ഉണ്ട്, ഇങ്ങനെ ആയിരിക്കണം നമ്മളെ സംസാരം, ഇങ്ങനെ ആയിരിക്കണം ആൾക്കാർ നമ്മളെ ചിന്തിക്കുന്നത്. അത് കഴിഞ്ഞാലും നമ്മ നമ്മളോടുള്ള സ്നേഹം ആൾക്കാർക്ക് അതുമാതിരി നിൽക്കണം. നമ്മൾ പറയുമ്പോൾ ഒരു തെറ്റ് പറ്റുമോ? അങ്ങനെ ധാരാളം സംശയങ്ങളും കൺഫ്യൂഷനുകളും ചോദ്യങ്ങളും നമ്മളെക്കുറിച്ച് നമുക്കുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ കൂടിയിട്ട് ഇന്നും ഒരു വേദിയിൽ പോയി സംസാരിക്കാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ maybe first fifteen twenty seconds, അത് കഴിഞ്ഞാൽ നമ്മൾ നോർമലൈസ് ആവും. പിന്നെ വേറൊരാളോട് സംസാരിക്കുന്ന മാതിരി. അതിൽ ഞാൻ മനസ്സിലാക്കിയിട്ടൊരു സംഭവം എന്ന് വെച്ചാൽ, നമ്മൾ കോൺവെർസേഷണലായിട്ടുള്ള സംസാരമാണെങ്കിൽ, ഇപ്പം ഞാൻ ഏതൊരാളോടും സംസാരിക്കുന്ന മാതിരി തന്നെയാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്യുകയാണെങ്കിലും സ്റ്റേജിൽ കയറി സംസാരിക്കുകയാണെങ്കിലും ഒക്കെ തന്നെ. അതും ചില ടോപ്പിക്കുകൾ വരുന്ന സമയത്ത് എൻ്റെ ഭാഷ, സ്ലാങ് ഇതൊക്കെ മാറും. കാരണം എന്താ വെച്ചാൽ ആ ഒരു ടോപ്പിക്ക് പറയുന്നതിന് വേണ്ടിയായിട്ടുള്ള എൻ്റെ ഭാഷ, എൻ്റെ സ്ലാങ് അതിനനുസരിച്ച് മാറണം എന്നുള്ളതുകൊണ്ട്. ഇപ്പോൾ കോഴിക്കോടുള്ള ഒരു കഥയാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ ആ ഭാഷ കോഴിക്കോട് ഭാഷയായിട്ട് മാറും. ഒരു പ്രൊഫഷണൽ കാര്യമാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ there'll be more of English that will come in my language. അപ്പം അത് ഏതൊരാളോടും ഞാൻ സംസാരിക്കുന്ന സമയത്ത് എങ്ങനെ സംസാരിക്കും അതേ രീതിയിൽ തന്നെ സംസാരിക്കുക. സോ കോൺവെർസേഷനിലായി സംസാരിക്കുക എന്നുള്ളത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ I think കുറേ ഈ നേരത്തെ പറഞ്ഞ പേടികളും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഇതാക്കാം. കാരണം വി are at home അല്ലേ? ഞാനിപ്പം ഒരാളോട് സംസാരിക്കുന്ന പോലെയാണ് ഞാൻ സ്റ്റേജിൽ നിന്ന് സംസാരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളോട് സംസാരിക്കുന്ന പോലെ തന്നെ അത് അതിൽ നിന്നും വ്യത്യസ്തമല്ല. അപ്പോൾ വളരെ വ്യത്യസ്തമല്ല. There no, ഞാൻ എന്നെ അൺകംഫർട്ടബിൾ ആക്കുന്നില്ല. സ്റ്റേജിൽ കയറുന്ന ആദ്യമായിട്ടാണെങ്കിൽ നമ്മളുടെ ഒരു കംഫർട്ട് സ്പേസിൽ നിന്ന് മാറുകയാണ്. അപ്പോൾ നമ്മൾ കംഫർട്ട് സ്പേസിൽ നിന്ന് മാറുന്ന സമയത്ത് it is better to have comfortable ആവുന്ന കുറേ സാധനം നമ്മളെ കൂടെ, അതായത് നമ്മുടെ സംസാര ശൈലി, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി കംഫർട്ടബിൾ ആയ സംഭവമായിട്ട് വെക്കുക. ഇപ്പോൾ ഒരു വേറൊരു ഭാഷയിലാണ് നമ്മൾ പ്രസംഗിക്കാൻ ശ്രമിക്കുന്നത് എന്നുണ്ടെങ്കിൽ, നമ്മളുടെ കംഫർട്ടബിൾ ഭാഷയിലല്ല എന്നുണ്ടെങ്കിൽ we will have the problem, right? ആ ഭാഷയിൽ തെറ്റ് വരുത്തുമോ, ഗ്രാമാറ്റിക്കൽ മിസ്റ്റേക്സ് വരുത്തുമോ, വാക്കുകൾ കിട്ടാണ്ട് വരുമോ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പേടിയുണ്ട്. മലയാളത്തിൽ സംസാരിക്കുമ്പോൾ മലയാളത്തിൽ വാക്ക് കിട്ടാണ്ട് ബബ്ബ അടിക്കുന്നുണ്ടാവും കേട്ടോ, ഇല്ല എന്നല്ല ഞാൻ പറയണേ.
പിന്നെ നമ്മൾ കുത്തും കോമയൊന്നും ഇല്ലാതെ വലിച്ചു കീറി ഇങ്ങ് സംസാരിച്ചിട്ട് ആൾക്കാർക്ക് മനസ്സിലാവാതിരിക്കുകയോ, അങ്ങനത്തെ കുറേ പേടികളുണ്ട്. സോ നമുക്ക് കംഫർട്ടബിൾ ആവാൻ സാധ്യതയുള്ള കാര്യങ്ങൾ അതിൻ്റെ കൂടെ വെച്ച് കഴിഞ്ഞാൽ it might be it might be easier എന്നുള്ളത്. ഓഡിയൻസ് ഓഡിയൻസിൻ്റെ മുകളിൽ ഫോക്കസ് ചെയ്യുക, നമ്മളിൽ ഫോക്കസ് കുറയ്ക്കുക. അതായത് എൻ്റെ വസ്ത്രം ശരിയാണോ, എൻ്റെ കണ്ണട ശരിയാണോ, മുടി ശരിയാണോ, ഇതിലെല്ലാം ആൾക്കാരെ നോക്കുക. ആൻഡ് then വലിയ വേദികളൊക്കെ ചില സമയത്ത് നമുക്ക് ആൾക്കാരെ ഓരോരുത്തരെ തിരിച്ചറിയില്ല, മറ്റേത് നമ്മൾ ആൾക്കാരെ തിരിച്ചറിയും. സോ I think നമ്മളിൽ നിന്നും ഫോക്കസ് ഓഡിയൻസിലേക്ക് മാറ്റുക എന്നുള്ളത് വളരെ ആവശ്യമുള്ളൊരു സംഭവമാണ്. പ്രിപ്പറേഷൻ, എന്തെങ്കിലും ഒരു പ്രിപ്പറേഷൻ വേണമെന്നുള്ളതാണ്. ഇപ്പോഴും ഞാനിങ്ങനെ ഭയങ്കര ഓരോ പോയിന്റുകളും പ്രിപ്പയർ ചെയ്ത് വെക്കൊന്നുമില്ല. ആ സമയത്ത് നമുക്ക് ചിലപ്പോൾ കഥ തോന്നും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം ഓർമ്മ വരും. പക്ഷെ അതിൻ്റെ ഒരു സ്ട്രക്ചർ ഏതാണ്ടൊരു മനസ്സിൽ ധാരണ ഉണ്ടാവും. ഒരു സ്ട്രക്ചർ, അതിൻ്റെ ചില പോയിന്റ്സ്, ഇപ്പോൾ ഒരു ഒരു കോട്ട് ആൾക്കാരുമായിട്ട് ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ കോട്ട് അധികം എഴുതി വെക്കും. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അത് എഴുതി വെക്കാതെ ഒരു കോട്ട് പറയാൻ നോക്കിയിട്ട് അത് പകുതിയിൽ വെച്ചിട്ട് എന്താണെന്ന് അറിയാതിരിക്കുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ that looks bad. So അങ്ങനെ ചില പ്രിപ്പറേഷൻസ് ഡെഫിനറ്റ്ലി ചെയ്യാറുണ്ട്. ആങ്സൈറ്റി, ഞാൻ പറഞ്ഞത് എല്ലാ വേദികളിൽ പോകുമ്പോഴും ചില വേദികളിൽ പ്രത്യേകിച്ച് ആങ്സൈറ്റി കൂടും എന്നുള്ളതാണ്. അത് മാനേജ് ചെയ്യാൻ ഓവർ എ പീരീഡ് ഓഫ് time എനിക്കൊന്ന് കുറേ പല വേദികളിൽ സംസാരിക്കുമ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് has helped me a lot. കാരണം ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് Public speaking അല്ല എന്നുണ്ടെങ്കിലും പല വേദികളിലും പോയി കഴിഞ്ഞാൽ ഈ വീഡിയോ ചെയ്യുന്ന പോലെ തന്നെയാണ് സംസാരിക്കുക. പക്ഷേ നേരെ വിപരീതം എനിക്ക് തോന്നുന്നൊരു രണ്ട് മൂന്നാഴ്ച മുമ്പേ I had to talk കമ്പനിയിൽ ഒന്ന് രണ്ട് ഇതിൽ സംസാരിക്കേണ്ടി വന്നു. അത് പ്രസൻറ്റേഷൻ ആയിട്ടുള്ള സംസാരമാണ്. പക്ഷേ അവിടെയും നമ്മൾ ഇംഗ്ലീഷിലാവുന്ന സമയത്ത് this is the same way. അപ്പോൾ ആരോ ഒരാൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ആദ്യമായിട്ട് ഞാൻ സംസാരിക്കുന്നത് കേട്ടപ്പം ഒരാൾ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എന്നോട് നേരിട്ട് സംസാരിക്കുന്ന പോലെയാണ് നിങ്ങൾ സ്റ്റേജിലും സംസാരിക്കുന്നത്. അപ്പം my comfort level of talking the same thing that I do in Malayalam, ഇംഗ്ലീഷിൽ പ്രൊഫഷണൽ ആയിട്ടുള്ള കാര്യം സംസാരിക്കുമ്പോഴും കൈയൊക്കെ അങ്ങനെ എടുത്തിട്ട് ആണ്. അപ്പോൾ അതിൽ ചില തമാശകളും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ആരോ ഒരാൾ ചോദിച്ചു, മൈക്ക് വേണോ അതോ ക്ലിപ്പ് വേണോ? മൈക്ക് ക്ലിപ്പ് ചെയ്തിട്ട് വെക്കുന്ന മൈക്കല്ല ഹാൻഡ് ഹെൽഡ് മൈക്ക്? ഞാൻ പറഞ്ഞ ഹാൻഡ് ഹെൽഡ് മൈക്ക് മതി. അങ്ങനെയാണെങ്കിൽ ഈ കൈ എന്ത് ചെയ്യണം എന്നുള്ളത് മാത്രം ആലോചിച്ചാൽ മതിയല്ലോ. മറ്റേത് രണ്ട് കൈയും എന്ത് ചെയ്യണം എന്നുള്ള ടെൻഷനാണ്. പോക്കറ്റിലിടാൻ പറ്റുമോ, പുറത്തിടാൻ പറ്റുമോ, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഭയങ്കര അനിമേറ്റഡ് ആണ് സംസാരിക്കുമ്പോൾ, കൈയൊക്കെ എടുത്ത് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ ആക്കി നടന്ന് കളിക്കുകയൊക്കെ ചെയ്യും. ഒക്കെ വലിയ മൈക്ക് കയ്യിലുണ്ടെങ്കിൽ നടന്ന് കളിക്കാനൊക്കെ വളരെ എളുപ്പമാണ്. നിന്ന് സംസാരിക്കുക എന്നുള്ളത് ചിലപ്പം ചില ബുദ്ധിമുട്ടുകളുണ്ട്.
ചെറുതായിട്ട് സംസാരിക്കുക, ചെറിയൊരു ഓഡിയൻസിന് മുമ്പ് സംസാരിക്കുക, ഇപ്പം അടുത്തുള്ള സ്കൂളിൽ സംസാരിക്കുക, ഓഫീസിൽ സംസാരിക്കുക, അങ്ങനെയുള്ള ചില ചില വേദികൾ ചാൻസ് കിട്ടുമ്പോഴൊക്കെ ഒന്ന് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത്. And once that practice happens, once the first time is over, it becomes much much more easier എന്നുള്ളതാണ്. And finally, embracing imperfection. Perfect ആയിട്ടുള്ള ഒരിതിൽ മാത്രമേ നമ്മൾ മുന്നോട്ട് നീങ്ങൂ എന്നുള്ളതിൽ ചില പ്രശ്നങ്ങളുണ്ട്. അപ്പം embrace that imperfection. Know that imperfect ആണെന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ മുമ്പിൽ ഇമ്പ്രൂവ്മെൻറ്റ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. പെർഫെക്ഷൻ എന്ന് പറഞ്ഞ സംഭവം കഴിഞ്ഞാൽ അതിനുശേഷം ഇമ്പ്രൂവ്മെൻ്റ് ഒന്നുമില്ല, നമ്മൾ പെർഫെക്റ്റ് ആവുക. We can strive for perfection, we can strive to get better, and that is what improvement is all about. But embrace imperfection. അപ്പം Public speaking ഇതുവരെ ചെയ്യാത്ത ആൾക്കാർ Public speaking തുടങ്ങുക. വേദികൾക്കൊന്നും കുഴപ്പമില്ല, any opportunity talk. And public speaking ചെയ്യുന്ന ആൾക്കാർ help other people to do that, and all the best. ഇത്രയും നേരം നിങ്ങൾ കേട്ടു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ I would request you to subscribe. കാരണം ഇത്ര നേരം കേട്ടു നിങ്ങൾക്ക് ഗുണമുണ്ടെന്നുള്ളതുകൊണ്ടാണ് ഇത്ര നേരം കേട്ടത്. അതുകൊണ്ട് subscribe, and only subscribe if you think it is going to add any value to you കേട്ടോ. വെറുതെ കുറേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് നമുക്ക് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. Then I see you all again. Email അയക്കാം വേണമെങ്കിൽ, Agile Malayali at Gmail dot com, Agile Malayali at Gmail dot com. എൻ്റെ പേര് വിനോദ് നാരായൺ. എന്നാൽ പിന്നെ അങ്ങനെയാക്കാം.